പെണ്ണ് കേസ് എങ്ങനെയുണ്ട് എൻ്റെ കൂടെ താമസിക്കുന്ന പെണ്ണുങ്ങളൊക്കെ എന്ന് ചോദിക്കാൻ അങ്ങനെ ആരും ഇല്ല ഇപ്പോൾ. പക്ഷെ ഞാൻ എ ഐ ടെക്നോളജി വെച്ചിട്ട് ഇതിൻ്റെയൊക്കെ പിറകിൽ ഓരോ ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെയൊക്കെ പിറകിൽ ഓരോ പെൺപിള്ളേരുടെ നല്ല ഫോട്ടോയും വീഡിയോയും വെച്ചിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് ഇന്നത്തെ വീഡിയോ. അത് എത്രത്തോളം കറക്റ്റ് ആവും എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനൊരു ശ്രമം നടത്തും. കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇന്ന് ഇന്ന് വീഡിയോ പോസ്റ്റ് ആവാൻ കുറച്ച് സമയം എടുക്കും. ഇത് ഭയങ്കര റിസ്ക് ഉണ്ട്. അതായത് എ ഐ ടെക്നോളജി എന്ന് പറഞ്ഞ സംഭവം ഉപയോഗിച്ച് നമ്മൾ ഓരോ പെൺകുട്ടികളോട് വരച്ചു തരാൻ ജെമിനിനോടാണെങ്കിലും ശരി, മറ്റേനോടാണെങ്കിലും ശരി, പിക്സേഴ്സിനോടാണെങ്കിലും ശരി, അവരോട് പറഞ്ഞ് അത് നമുക്ക് അനുകൂലമായ രീതിയിലുള്ളൊരു പെൺകുട്ടിയായി അതിനൊന്ന് മൂവ് ചെയ്യിപ്പിച്ച് അതെടുത്തിട്ട് ഒന്നുകിൽ ഇൻഷോട്ടിൽ അതല്ലെങ്കിൽ ഫിൽമോറയിലൊക്കെ വെച്ച് എഡിറ്റ് ചെയ്ത് പിന്നെ യൂട്യൂബിലേക്ക് കയറ്റുമ്പോഴേക്കും സമയമെടുക്കുന്നുണ്ട്. അപ്പൊ പെണ്ണ് വിഷയം എന്ന് പറഞ്ഞാൽ പെണ്ണ് വിഷയം എന്ന് പറഞ്ഞാൽ ഓത്തമായ വിഷയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് എന്ന് പറഞ്ഞാൽ മീൻസ് ആണിനും പെണ്ണിനും ശരീരം വിട്ടു കഴിഞ്ഞാൽ, അതായത് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തിരുമേനിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ആത്മാവ് ആത്മാവിന് വേണ്ടിയിട്ട് വലിയിട്ടോളൂ, അച്ഛൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട്, അമ്മയുടെ ആത്മാവിന് വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ ഉള്ളിലുള്ള ആത്മാവാണ്. ആ വിഷയമാണ് നമ്മൾ ദിവ്യബുദ്ധിയിൽ പണ്ട് സംസാരിച്ചു തന്നായിരുന്നു. അതിൻ്റെ ഒരു ഹൈ ലെവലിലേക്ക് പറഞ്ഞ് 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 ഒരു ഏകദേശം ഒരു പത്തിരുന്നൂറ് എപ്പിസോഡൊക്കെ ആയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അതിനെപ്പറ്റി നമ്മൾ വീണ്ടും പറയാം. പക്ഷെ ഇപ്പൊ നിലവിലുള്ള പെണ്ണുങ്ങളെ പറ്റിയിട്ട്, നിലവിലുള്ള പെണ്ണ് ചിന്തകളെ പറ്റിയിട്ടൊക്കെ പറയുകയാണെങ്കിൽ ദൈവം അതിൻ്റെ കീഴിൽ അതിൻ്റെ കീഴിൽ അതിൻ്റെ കീഴിൽ അതിൻ്റെ കീഴിലായിട്ട് ഇവിടെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ചിന്തകൾ ഒന്നുകിൽ ആണിൻ്റെ ചിന്ത, അല്ലെങ്കിൽ പെണ്ണിൻ്റെ ചിന്ത, അതല്ലെങ്കിൽ ആണും പെണ്ണും കെട്ടവൻ്റെ ചിന്ത, ഈ രണ്ട് മൂന്ന് കാറ്റഗറിയിലുള്ള മനുഷ്യരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ നമ്മൾ പറയുന്നത് വേറെ പെണ്ണുബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആണിനും പെണ്ണുബുദ്ധി വരും, പെണ്ണിനും പെണ്ണുബുദ്ധി വരും, ആണും പെണ്ണും കെട്ടവനും പെണ്ണുബുദ്ധി വരും. ഈ പെണ്ണ് വിഷയം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് എന്ന് പറഞ്ഞാൽ മണ്ണാണ്. മണ്ണ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അഞ്ച് തത്വങ്ങളുണ്ട്. ഈ അഞ്ച് തത്വങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അഞ്ച് തത്വങ്ങളെ പറ്റി ശരിക്കും പഠിക്കണം. ഭൂമിയുണ്ട്, ആകാശമുണ്ട്, ജലമുണ്ട്, അഗ്നിയുണ്ട്, വായുണ്ട്. ഇതാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. നമ്മൾ ഏതൊരു വ്യക്തികളാണെങ്കിലും നോക്കുകയാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇത് രണ്ടും തമ്മിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണും ആണും ഒരുമിച്ചിരിക്കാൻ പാടില്ല. പല സ്ഥലങ്ങളിലുള്ള നിയമമാണ്. ശരിക്കും അങ്ങനെ ഒരു സംഭവമില്ല. ഞാനൊരു പെണ്ണിന്റെയാണ്, ഞാനൊരു ആണിന്റെയാണ്. ഈ ആണും പെണ്ണും കൂടെ കൂടി ചേർന്നിട്ടാണ്. ഏതൊരു ആണിനെടുത്ത് നോക്കിയാലും സുന്ദരനെടുത്ത് നോക്കിയാലും സുന്ദരിനെടുത്ത് നോക്കിയാലും ഇത് തമ്മിൽ കൂടി ചേർന്നിട്ടാണെന്നുള്ളൊരു ബോധം സ്ഥിരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാണ് പെണ്ണിന്റെ കൂടെ ഇരുന്നാലോ പെണ്ണ് ആണിന്റെ കൂടെ ഇരുന്നാലോ ഒരു സംഭവം ഒരു ചുക്കും സംഭവിക്കില്ല. ഒരാണിന്റെ കൂടെയുള്ള ഫോട്ടോ ആയാലും ശരി, പെണ്ണിന്റെ കൂടെയുള്ള ഫോട്ടോ ആയാലും ശരി, വീഡിയോ ആയാലും ശരി, എന്തായാലും ശരി, ഒരു ചുക്കും സംഭവിക്കാൻ പോണില്ല.
എല്ലാവർക്കും പെണ്ണ് വിഷയത്തെ പറ്റി കുറച്ചും കൂടെ അഗാധമായി ചിന്തിക്കാനും അതിനെപ്പറ്റി പറയാനും ഒക്കെ വേണ്ടിയിട്ട് ഇനിയും ഇനിയും വീഡിയോകൾ ഞാൻ വീഡിയോന്റെ ടൈം ഇനി ഇനിയും കുറയ്ക്കാൻ പോവാണ്. നല്ല കടുകടുത്ത മഴ, തൃശ്ശൂർ നല്ല കടുകടുത്ത മഴ. അപ്പം ഇനി ഒരു എക്സാമിന്റെ ഒരു കാര്യം കൂടെ അടുത്തൊരു വീഡിയോ ഒരു ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ ഫസ്റ്റത്തെ റൂട്ടീൻ അങ്ങോട്ട് കഴിഞ്ഞു. അപ്പം നാല് വിഷയങ്ങൾ ഡെയിലി പോസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ചിന്തയാണുള്ളത്. ഓക്കെ.